നീ ഇങ്ങോട്ട് വാ.
വേണ്ട, ഞാൻ ഇതൊക്കെ നോക്കി ഇവിടെ ഇരിക്കാം.
ആ, അത് ഏതായാലും വേണ്ട. നീ കൊതിയനാ, ഞാൻ കാണാതെ നീ ഇതെല്ലാം തിന്നു തീർക്കും. വാ.
എന്താ അമാന്തം? പുറപ്പെടാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായില്ലേ?
എല്ലാം തയ്യാറായി സ്വാമി.
ശംഖുനാഥം കേൾക്കുന്നില്ലല്ലോ.
ശംഖ് ശംഖ് ശംഖിൽ നിന്ന് ശബ്ദം വരുന്നില്ല സ്വാമി.
എന്ത്? ശംഖിൽ നിന്നും നാദം വരുന്നില്ലെന്നോ?
വില്വമംഗലം, അങ്ങ് പരമഭക്തൻ തന്നെ. എന്നിരുന്നാലും അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്ന കുറൂരമ്മയെ അങ്ങ് ധിക്കരിച്ചു. ആ അമ്മയുടെ ദുഃഖം എനിക്ക് സഹിക്കാനാവുന്നതല്ല.
കുറൂരിലത്തേക്ക് തന്നെ പുറപ്പെടാം.
ഓ.